എന്നാ പിന്നെ എണീറ്റ് പോകുമ്പോൾ ഈ ടി വിയുടെ ഫാൻ്റെ ഒക്കെ സ്വിച്ച് ഒന്ന് ഓഫ് ചെയ്തുകൂടെ? ചുമ്മാ കറണ്ട് കാശ് കൂടെ. പക്ഷെ എൻ്റെ മുടി ഇരിക്കുന്ന കോലം നോക്കിയേ, കുറച്ച് മെഴുക്കൊക്കെ പറ്റി മുടി ഒന്ന് ഒതുക്കി കെട്ടി വെച്ച് നടന്നൂടെ?
മോൻ ഈ പ്രൊഡക്റ്റ് ഉപയോഗിച്ചിട്ടുണ്ടാ? ഫേസൊക്കെ നല്ല ഗ്ലോയാകും.
പിന്നെ ഗ്ലോ നല്ല അത്യാവശ്യം പച്ചക്കറിയും ഫ്രൂട്ട്സും പിന്നെ ഇടവിട്ട് വെള്ളവും കുടിച്ചാൽ മതി, മുഖം താനേ തിളങ്ങിക്കോളും എന്നല്ലേ അമ്മച്ചി പറയാറുള്ളത് എപ്പോഴും.
തള്ള Vibe തള്ള Vibe. ഇതെന്താ ഇത്? ഒരു കല്യാണത്തിന് പോണതാ മോള്. കമ്മലേ മാല ഇട്ടിട്ടില്ല, വേഷം എന്തേ കാണണ? നന്നായിട്ട് ഒരുങ്ങി പോ കൊച്ചേ.
ഇതൊക്കെ മതിയമ്മ, ആരെ കാണിക്കാനാ?
ഒരെണ്ണം പുതിയത് വാങ്ങി തന്നോട്ടാ.
എന്തിനാ പുതിയത് വാങ്ങണ? ഇത് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിലുണ്ടാവും, അത് ഉപയോഗിച്ചാ പോരെ?